ഹലോ കൂട്ടുകാരെ, ഇന്ന് വാട്ട ഒന്നും അല്ല കേട്ടോ. ഇന്ന് നമ്മളെ അടുക്കളയിലെ കുറച്ച് ജോലികളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഒരു ദിവസം രാവിലെ ഞാൻ എണീറ്റ് രാവിലെ തന്നെ ചോറങ്ങ് വെക്കും കേട്ടോ. ചോറ് ഫിസിലൊക്കെ അടിച്ച് അവിടെ ഇരിക്കട്ടെ, എയറിലിരുന്ന് അത് കുറച്ച് വേവട്ടെ. പിന്നെ അത് കഴിഞ്ഞിട്ട് പാല് തിളപ്പിച്ചിട്ട് എനിക്ക് ചായക്ക് വേണ്ടി മാറ്റി വെക്കും കേട്ടോ. പിന്നെ അവർക്ക് വേണ്ടി ബൂസ്റ്റും പഞ്ചസാര ഇട്ട് അവർക്ക് മാറ്റി വെക്കും. ഞാനങ്ങനെ മധുരം അങ്ങനെ അങ്ങ് ഉപയോഗിക്കത്തില്ല, ചിലപ്പോഴെങ്ങാനും കുറച്ച് മധുരം ഉപയോഗിക്കത്തേ ഉള്ളൂ. അപ്പോൾ അതും കഴിഞ്ഞിട്ട് ചായയും കുടിച്ചിട്ട് ഞാൻ തോരനൊക്കെ അരിഞ്ഞു കേട്ടോ. ക്യാബേജ് തോരനായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ച്. മീനില്ലാത്തതുകൊണ്ട് ഇന്ന് കറി വെക്കാൻ എന്താണെന്ന് പറഞ്ഞ് ഇങ്ങനെ ടെൻഷൻ അടിച്ചാട്ടോ രാവിലെ തൊട്ടേ ഇരിക്കുന്നത്. പിന്നെ അതിൽ മത്തങ്ങയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം മത്തങ്ങ കറിയാക്കാമെന്ന് കരുതി മത്തങ്ങയും പയറും കൂടെ വെച്ചിട്ട് കുക്കറിലങ്ങ് വെച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി പുട്ടുണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. ഗോതമ്പ് മാവ് വെച്ചിട്ട് പുട്ടുണ്ടാക്കാനുള്ള ശ്രമമാണ്. ഭയങ്കര സോഫ്റ്റൊന്നും ആവത്തില്ല കേട്ടോ ഞാൻ പുട്ടുണ്ടാക്കി കഴിഞ്ഞാൽ. പിന്നെ അരിയുടെ പുട്ടാണെങ്കിൽ ഓക്കെ. എന്നാലും ഇന്ന് ഞാൻ ഉണ്ടാക്കിയ പുട്ട് നല്ല എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ, അത്യാവശ്യം നല്ലതായിരുന്നു. അപ്പോൾ നമ്മൾ പുട്ടൊക്കെ വെച്ച് പിന്നെ പാലൊഴിച്ചാട്ടോ പുട്ട് കഴിച്ചത്. പ്രത്യേകിച്ച് കറിയൊന്നുമില്ല, കുഞ്ഞിനും അങ്ങനെ തന്നെ കഴിക്കാൻ ഇഷ്ടം. അപ്പം ഞാനും അങ്ങനെ തന്നെ അങ്ങ് കഴിക്കും. പിന്നെ നമ്മുടെ മത്തങ്ങയും പയറും ഒക്കെ റെഡിയായി അതിനകത്ത് അരപ്പൊക്കെ ചേർത്ത് കേട്ടോ. അരപ്പൊക്കെ ചേർത്ത് കടുവും താളിച്ചിട്ട് അതങ്ങ് മാറ്റി വെച്ച്. ഇത്രയും ചെയ്യുമ്പോൾ തന്നെ ഒരുപാട് പാത്രങ്ങൾ കൂടി കേട്ടോ. പിന്നെ ഈ പാത്രങ്ങളൊക്കെ പെട്ടെന്ന് അങ്ങ് കഴുകി വെച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അടുത്ത സെക്ഷൻ ജോലിയിലോട്ട് കടക്കുമ്പോഴത്തേക്ക് അതിൻ്റെയും കൂടെ പാത്രങ്ങളായി ഒരുപാട് പാത്രങ്ങളാവും. അതുകൊണ്ട് ഇതെല്ലാം അങ്ങ് വൃത്തിയാക്കി അവിടെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് മാറ്റി വെച്ചിട്ട് നമ്മൾ അടുത്ത ജോലിയിലേക്ക് കടങ്ങി കേട്ടോ. പിന്നെ കുറച്ച് പപ്പടവും കൂടെ പൊള്ളിച്ച് മാറ്റി വെച്ച്, പിന്നെ കുറച്ച് കൊണ്ടാട്ടമുളകും കൂടെ വറുത്തായിരുന്നു കേട്ടോ. അത് ഞാൻ കാണിച്ചിട്ടില്ലായിരുന്നു. പിന്നെ കുറച്ച് മുട്ടയും കൂടെ പൊരിച്ചു കേട്ടോ. മുട്ടയ്ക്കകത്ത് പിന്നെ ഉള്ളിയും പച്ചമുളകും മാത്രമേ ഇട്ടോളൂ, അല്ലാതെ തേങ്ങയൊന്നും ഞാൻ ഇട്ടില്ല. ഉള്ളിയെന്ന് വെച്ചാൽ സവോള കേട്ടോ ഇട്ടത്. കുഞ്ഞുള്ളി തീർന്നിരിക്കുമായിരുന്നു, അപ്പം കുഞ്ഞുള്ളി ഇട്ടില്ല. അപ്പം സവോളയൊക്കെ ഇട്ട് അപ്പം നമ്മുടെ ഉച്ചക്കലത്തെ ഭക്ഷണമൊക്കെ റെഡിയാക്കി വെച്ച്. അപ്പം നല്ല ചോറുണ്ട്, പിന്നെ മുട്ട പൊരിച്ചതുണ്ട് കേട്ടോ. മുട്ട പൊരിച്ചതുണ്ട്, നല്ല സ്പൈസി ആയിട്ടാട്ടോ ഉണ്ടാക്കിയേക്കുന്നത്. നല്ല എരിവുള്ള മുളകായിരുന്നു. പിന്നെ നമ്മുടെ പപ്പടം കൊണ്ടാട്ടം മുളകുണ്ട്, പിന്നെ നമ്മുടെ മത്തങ്ങ എരിശ്ശേരിയുണ്ട്, പിന്നെ നമ്മുടെ തോരനുണ്ട് കേട്ടോ, ക്യാബേജ് തോരനും ഉണ്ട്. പിന്നെ രസം, ഇന്നലത്തെ രസമാണ്, അതും ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.